കാരണം എൻ്റെ അടുത്ത്, എൻ്റെ നാട്ടിനടുത്ത് ചേപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത്, ഹരിപ്പാടിനടുത്ത്, അവിടെ എനിക്ക് പരിചയമുള്ള വർഷങ്ങളെ അന്ന് എന്നെക്കാളിലൊക്കെ വളരെ ഏജുള്ള ഒരാൾ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ ആ റോഡിൽ കൂടെയൊക്കെ ഇടയ്ക്ക് പോകും. അപ്പോൾ ഞാൻ അസുഖങ്ങളിൽ നിന്ന് പുള്ളിയെ മനഃപൂർവ്വം പിടിച്ച് നിർത്തി. ഞാൻ അടുപ്പമുള്ള ആളാണ്. പുള്ളിയെ നിർത്തി പുള്ളി വെറുതെ വെറുതെ വിശേഷങ്ങൾ ചോദിക്കും, പുള്ളിയോട് തമാശകളൊക്കെ പറയും, അത് പറയും. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഈ ആളുടെ സംസാര രീതികളും നമ്മൾ പറയുന്നത് എങ്ങനെ എക്സ്പ്രസ് ആവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു. പുള്ളി പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്.
ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഓക്കെ.
അതിനുമുമ്പ് എനിക്ക് ചെറുപ്പം പോലെ പുള്ളി അറിയാം.
ആ
പക്ഷേ ഇങ്ങനത്തെ കാര്യം, പ്രധാന കാര്യം പറഞ്ഞ് എൻ്റെ മനസ്സിൽ തോന്നി, കാരണം ആ പുള്ളിയോട് ഇത് പറയാനും പറ്റില്ലല്ലോ, മോശമല്ലേ.
ഇല്ല. ആ
അപ്പോൾ അങ്ങനെ അതുവഴി പോകുമ്പോൾ ഞാൻ മിക്കവാറും പോകും ഇങ്ങനെ. അങ്ങനെ പോകുമ്പോൾ ഞാൻ സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരിക്കൽ നിരിച്ച് വിശേഷം ചുമ്മാതൊക്കെ ചോദിച്ച് അങ്ങേ ഭാഷയിലൊക്കെ ചോദിച്ച് എന്നുള്ള വിശേഷം വന്നു, കഴിച്ചോ, അപ്പം പുള്ളി അങ്ങനെയൊക്കെ പുള്ളി കാണിക്കും, ഇങ്ങനെയൊക്കെ ഇല്ലയെന്ന്, ആ ചായ കുടിച്ചു, ആ കുടിച്ചു കുടിച്ചു എന്നൊക്കെ പുള്ളി കാണും.
ആ
അപ്പോൾ അവർ സംസാരിക്കും എപ്പോഴും ഈ മൂക്കിനെ ചെറിയ ഇങ്ങനെ ഇവിടുത്തെ പിടിക്കും അവർ, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഈ സംസാരശേഷി ഇല്ലാത്തവർക്ക് അവരുടെ മാനറിസംസിലുള്ളത് അത് ഇതുകൊണ്ട് വന്നു പോകുന്നതായിരിക്കും, ഓട്ടോമാറ്റിക് വന്നായിരിക്കും, വരുന്നതായിരിക്കും.
ആ ആ
അപ്പോൾ ഞാനിതൊക്കെ കുറേയൊക്കെ തന്നെ സ്റ്റഡി ചെയ്തു. അങ്ങനെ ഏകദേശം രൂപം നമുക്ക് കിട്ടി. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു ഒരു ഒബ്സർവേഷൻ നടത്തുന്നത് നല്ലതായിരിക്കും, അലിയക്ബർ അന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊണ്ട് അങ്ങനെ കുറേ പേരെ ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ സഹായിക്കും. അതല്ല
അടുത്തതൊരു പത്മരാജൻ സാറിന്റെ സിനിമയാണ് പെരുവഴിയമ്പലം.
പെരുവഴിയമ്പലം 1978 അതിൻ്റെ ഷൂട്ടിങ്. അത് അപ്രതീക്ഷിതമായിട്ട്, അപ്രതീക്ഷിതമെന്ന് പറയാൻ പറ്റില്ല, ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ ഇൻ്റർവ്യൂ ബോർഡിൽ എന്നെ വിളിച്ചിട്ട് അങ്ങനെ ഒരുപാട് അന്നത്തെ ഒരുപാട് കുട്ടികൾ അവരിൽ തന്നെ സെലക്ട് ചെയ്ത ആ സിനിമ. അതെന്ന് പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടറിനെ അവർ നോക്കുമ്പോൾ ഞാൻ കറക്റ്റാണെന്ന് തോന്നി. അങ്ങനെ എൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഇവിടെ ആക്ടറും പ്രേംപ്രകാശ് കോട്ടയത്തുള്ള അദ്ദേഹം മരിച്ചു, ജോസ് പ്രകാശ് സാറിന് അനിയൻ കറിയാസൻ ചേട്ടൻ, അദ്ദേഹവും ഡയറക്ടറോടാണ് ഇത് തീരുമാനിക്കുന്നത്.
ഓ ആ
അപ്പോൾ ഈ ഫോട്ടോ ആ അഡ്രസ്സിൽ എൻ്റെ ഫോട്ടോയും കത്തുമൊക്കെ വന്നപ്പോൾ അത് ഡയറക്ടറെ കാണിച്ചിട്ട് അവർ തമ്മിൽ സംസാരിച്ച് ഇത് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് രണ്ടുപേരും ഒരേപോലെ അവരുടെ മനസ്സിലുള്ള ആ കഥാപാത്രത്തിന് കറക്റ്റ് ഒരു രൂപം മോഹമാണെന്ന് വിചാരിച്ചു അങ്ങനെ ഫിക്സ് ചെയ്തിട്ട് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ആ അങ്ങനെ രാമനാവും.
അങ്ങനെയാണ് രാമൻ. അടുത്തത് എൻ്റെ ഒരു ഭയങ്കര ഫേവറേറ്റ്, പേഴ്സണൽ ഫേവറേറ്റ് ഒരു ക്യാരക്ടറാന്ന് പറയാം, ഭുവനപ്പൻ, സുന്ദര കില്ലാടി,
ആ ഓ സുന്ദർ, ആ ശരി ശരി. ആ
ദിലീപേട്ടൻ തുടങ്ങിയ ഒരുപാട്. അതും അങ്ങനെ ഒരു, അത് എവിടെയായിരുന്നു ഷൂട്ട്? എവിടെയായിരുന്നു?
അത് പൊള്ളാച്ചി.
പൊള്ളാച്ചി. ആ ഒരു ഡ്രൈ ലാൻഡ്, നല്ലൊരു പടമല്ലേ, നമുക്ക് കണ്ടിരിക്കാൻ
ആ ആ ട്രൈലാൻഡാണ്. ആ അതൊക്കെ അതെ, ഡിഫറെൻ്റായിട്ട് സ്റ്റോറിയൊക്കെയാണ്.
ആണ്
ആ അതൊക്കെ അതെ, അങ്ങനെ സിനിമയിൽ അങ്ങനെ വരാത്ത ഒരു സബ്ജക്റ്റും ഒക്കെയാണ് അത്.
ആണ്.
ആ പിന്നെ പടം
എനിക്ക് തോന്നുന്നു ഇന്നും അങ്ങനെ ഒരു സബ്ജക്ട് വന്നിട്ടില്ല അതിനുശേഷം.
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല, അത് ശരിയാണ്.
അതെ അതെ.
പക്ഷേ പടം നിർഭാഗ്യവശാൽ പടം അങ്ങനെ കളക്ട് ചെയ്തില്ല.
സുന്ദര കില്ലാടി.
ഒരുപാട് നാളുകൾക്ക് ശേഷം ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു അല്ലേ?
അത് TV-യിലൊക്കെ പിന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് അതിന് വ്യൂവർഷിപ്പായി. തിയേറ്ററിലധികം കളക്ട് ചെയ്തില്ല ആ സിനിമ.
അപ്പം ഇത്രയുമാണ് 5. അത് മാത്രമല്ല, ഈ 5 സിനിമകളല്ല, ഒരുപാട് സിനിമകൾ കൊണ്ട് നമ്മുടെ മനസ്സ് കീഴടക്കിയ ആളാണ്. അപ്പം ഞങ്ങളുടെ ഈ Fans' 5 വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.